തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണറായിസത്തിനെതിരെ പോരാട്ടമില്ല, സമദൂര സിദ്ധാന്തമെന്ന് പി വി anvar. വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ മത്സരിക്കുകയാണ് ലക്ഷ്യമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി anvar. അതുവരെ ഒരു മുന്നണിയുടെയും വാതിലിൽ മുട്ടാനില്ല എന്നും anvar പറഞ്ഞു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമില്ല എന്നും യു ഡി എഫും എൽ ഡി എഫുമായും സമദൂര സിദ്ധാന്തമാണെന്നും വർഗീയ കക്ഷികൾ ഒഴികെ ആരുമായും സഹകരിക്കുമെന്നും anvar പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ശതമാനം പ്രാദേശികവും ഇരുപത്തിയഞ്ച് ശതമാനം രാഷ്ട്രീയവുമാണ്. ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായും സഖ്യമുണ്ടാവും. പരമാവധി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം അടുത്ത ദിവസം ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നും anvar പറഞ്ഞു. യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും പിന്തുണ സ്വീകരിക്കുമെന്നും പി വി anvar പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു മുന്നണിയിലേക്കും ഇല്ലെന്നും anvar പറഞ്ഞു. ആരുടെയും വാതിലും തൽക്കാലം മുട്ടാനോ തുറക്കാൻ ആവശ്യപ്പെടാനോ പോകില്ല. ചക്കയിട്ടപ്പോൾ മുയൽ ചത്ത കഥയുണ്ട്. എല്ലാ ചക്കയിടുമ്പോഴും മുയൽ ചാവുമെന്നാണ് ചിലർ പ്രതീക്ഷിക്കുന്നതെന്നും anvar പറഞ്ഞു. കൂടാതെ പോറ്റുമകനായ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ മുഖ്യമന്ത്രി pinarayi Vijayan പരമാവധി ശ്രമിച്ചിട്ടും അത് നടക്കാതെ പോയത് അൻവറിന്റെ പോരാട്ടം കൊണ്ടുകൂടിയാണ്. അവസാനം യു പി എസ് സി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ ഡി ജി പി ആക്കേണ്ടി വന്നത് pinarayi വിജയന്റെ ഗതികേടാണ്. അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ വഴിവിട്ട എല്ലാ മാർഗങ്ങളും പഠിച്ച പണി പതിനെട്ടും pinarayi നോക്കിയിരുന്നെന്നും anvar പറഞ്ഞു. വീണ ജോർജിന് ഒരു കാര്യത്തിലും അഭിപ്രായം പറയാനോ ഇടപെടാനോ കഴിയാത്ത വിധം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായും ഭരിക്കുന്നതെന്നും anvar പറഞ്ഞു. എ കെ ജി സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന സജീവൻ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതോടെ അയാളുടെ നിയന്ത്രണത്തിന് വിധേയമായി ഒപ്പധികാരം മാത്രമുള്ള മന്ത്രിയാക്കി വീണ ജോർജിനെ മാറ്റി. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായപ്പോൾ വളരെ നല്ല രീതിയിലായിരുന്നു കേരളത്തിലെ ആരോഗ്യ മേഖല. അവർക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ അംഗീകാരവും അവരുടെ അധികാരക പാടവുമാണ് അതിന് കാരണമായത്. പിന്നീട് അവരുടെ ഉയർച്ച തടയാൻ വേണ്ടിയാണ് അവരെ മാറ്റി നിർത്തിയത്. അതിന്റെ ദുരന്തം അനുഭവിക്കാത്തത് പാവം ജനങ്ങളാണെന്നും anvar.